ഇന്നലെ ഒനിൽ സാബ് ഔട്ടായി. ഒനിൽ സാബ് ഔട്ടായതിനു ശേഷം കുറച്ച് ഓൺലൈൻ മീഡിയാസിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ അതിന് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാര്യം പറഞ്ഞാലേ, ഈ ഇൻ്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ലക്ഷ്മിയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഒനിൽ സാബ് ഉപയോഗിക്കുന്ന കുറച്ച് വേർഡ്സൊക്കെ ഉണ്ട് ലക്ഷ്മിയെക്കുറിച്ച്. എനിക്കതൊക്കെ കേട്ടപ്പോൾ എന്തോ ഒരു പന്തികേട്. കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ഒനിൽ സാബ് വിഷയം, അതായത് മസ്താനി വിഷയം, അത് നമ്മൾ പ്രേക്ഷകരെല്ലാവരും അന്ന് ഒനിലിന് സപ്പോർട്ടായിരുന്നു. കാരണം ആ ഇൻസിഡൻറ്റ് അവരത് കാണുന്നില്ലെങ്കിലും വീക്കെൻഡ് എപ്പിസോഡൊന്നും എത്തേണ്ടി വന്നില്ല. പ്രേക്ഷകർ ആദ്യം തന്നെ ആ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് തന്നെ പ്രേക്ഷകർ ആ ഇൻസിഡൻറ്റ് കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒനിലിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, അത് മസ്താനിയുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു, അല്ലെങ്കിൽ ലക്ഷ്മി അത് തെറ്റിദ്ധരിക്കപ്പെട്ടാണ് റിയാക്ട് ചെയ്തത്, അതൊക്കെ നമുക്ക് മനസ്സിലായതാണ്. ആ കാര്യത്തിൽ ശരിയായ രീതിയിൽ സ്റ്റഡി ചെയ്യാതെ, ശരിയായ കാര്യം മനസ്സിലാവാതെ റിയാക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ ലക്ഷ്മി ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെട്ടു. നമ്മളെല്ലാം വിമർശിച്ചു. അത് തന്നെയല്ല, ലക്ഷ്മി ലാലേട്ടൻ നന്നായി വഴക്ക് പറഞ്ഞു. ആ ആ ലക്ഷ്മി ഒനിൽ സാബുവിനോട് മാപ്പ് പറഞ്ഞു. ഒനിൽ ഒനിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് മരിച്ച, ഇപ്പം മരണം സംഭവിച്ച പുരുഷന്മാരോടും ജനിക്കാൻ പോകുന്ന പുരുഷന്മാരോടും ഇപ്പോൾ ഉള്ള പുരുഷന്മാരോടും എല്ലാവരോടും ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഫ്രം the heart എന്ന് തന്നെ പറയാൻ പറ്റും. അവർ ആ മാപ്പ് പറഞ്ഞ ആ എപ്പിസോഡ് ഒന്ന് എടുത്ത് നോക്കണം ഒന്നിലൊന്ന്, അത് കണ്ടാൽ മനസ്സിലാവും. അത്രയും ആത്മാർത്ഥമായിട്ട് ആ കുട്ടി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. റിഗ്രറ്റ് ചെയ്തിട്ട് തന്നെയാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ തലേ ദിവസം ഒന്നിലിനോടടക്കം മാപ്പ് പറയാൻ ശ്രമിക്കുന്നതും ഒന്നിൽ അനുവദിക്കാതിരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ട ഓരോന്നും ഈച്ച് ആൻഡ് എവരി ആ അതിൻ്റെ തലേന്ന് ഫ്രൈഡേ അവിടെ നടക്കുന്ന അവർ ഓരോരുത്തരോടും പോയി സംസാരിക്കുന്ന എല്ലാം പ്രേക്ഷകരിലേക്ക് bigboss വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ സംഭവങ്ങളെല്ലാം കണ്ട പ്രേക്ഷകരാണ്. എന്നിട്ടും ശക്തമായി തന്നെ ലക്ഷ്മിയെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. ലക്ഷ്മി ചെയ്തത് തെറ്റ് തന്നെയാണ് നൂറ് ശതമാനം എന്നും ഒനിൽ ആ കൺഫെഷൻ റൂമിലിരുന്ന് കരഞ്ഞപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഒരുപാട്, കാരണം ആ ഒരു റീസൺ കാരണം തന്നെ പ്രേക്ഷകർ കുറേ പേര് ഒനിലിന് വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒനിൽ കുറച്ച് ദിവസം കൂടെ ആ അല്ല ഒനിൽ എലിമിനേഷനിൽ വന്നില്ലെങ്കിൽ പോലും ആ ഒരു സപ്പോർട്ട്, പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് ഒനിലിന് ആ കമൻറ്റ് രൂപത്തിലാണെങ്കിൽ ഏഷ്യാനെറ്റിലേക്ക് എല്ലാത്തിലും ഉണ്ടായിരുന്നു. ലക്ഷ്മി ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെട്ടതാണ്. കാരണം ലക്ഷ്മിയിലേക്ക് ആരും ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ലക്ഷ്മി മാപ്പ് പറഞ്ഞു. അത്രയും ഇത് കളിച്ചപ്പോൾ അത് ഒന്ന് അതവിടെ വിടണം. അതെന്ന് പറഞ്ഞാൽ അതൊരു ഗെയിം ഷോയാണ്. കാരണം ആ ഗെയിം ഷോയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇങ്ങനെയുള്ള ആരോപണങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ പറയലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ആ ഗെയിം. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒനിൽ പറയുന്നത് ഞാൻ ലക്ഷ്മിയെ ഡിഫമേഷൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിട്ടാണ് ലക്ഷ്മി മാപ്പ് പറഞ്ഞത്. അതെങ്ങനെ ഒനിലിന് ഡിഫമേഷൻ കേസ് കൊടുക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം അവിടെ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ടാസ്കിനിടയിൽ ആക്സിഡൻ്റലി ആണെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. മസ്താനിക്ക് അതൊരു ഡിസ് ഡിസ്കംഫർട്ടായിട്ട് തോന്നി. അങ്ങനൊരു ഫീല് വന്നതുകൊണ്ട് മസ്താനി ആണ് ലക്ഷ്മിയോട് ആ കാര്യം ഷെയർ ചെയ്യുന്നത്. ആ കാര്യം ഷെയർ ചെയ്തപ്പം പെട്ടെന്നുള്ള റിയാക്ഷൻ, അതായത് നോർമൽ റിയാക്ഷനാണ്. ഒരു കാര്യം പെട്ടെന്ന് കേൾക്കുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ലേഡീസ്, ഞാൻ നമ്മളൊരു കാര്യം പറയുമ്പോൾ അവർക്ക് വേണ്ടി റിയാക്ട് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയാണ് ലക്ഷ്മി റിയാക്ട് ചെയ്തത്. അത് അന അനൗചിത്യമായിരുന്നു, അത് കാര്യങ്ങൾ പഠിക്കാതെയായിരുന്നു, അതൊക്കെ ഓക്കെയാണ്. ആ കാര്യത്തിൽ ലക്ഷ്മി പൂർണ്ണമായിട്ടും തെറ്റാണ്. പക്ഷേ ലക്ഷ്മി അങ്ങനെ റിയാക്ട് ചെയ്തപ്പോൾ അല്ല, അതിനു മുമ്പ് മസ്താനി സംസാരിക്കുമ്പോൾ തന്നെ ലൈവിൽ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെയല്ല, ഈ കാര്യങ്ങളിൽ ഇത് പുറത്തേക്ക് പോകാൻ പാടില്ല, അത്രയ്ക്ക് ഡിഫമേഷൻ ഉണ്ടാകുന്നൊരു കാര്യമാണെങ്കിൽ ഒരിക്കലും ഏഷ്യാനെറ്റോ ബിഗ് bigboss കേസോ അത് പുറത്തേക്ക് വിടാൻ പാടില്ലായിരുന്നു. അത് പുറത്തേക്ക് വന്ന കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും എവിടെ ഉണ്ട്. അത് ലക്ഷ്മി പറഞ്ഞിട്ടില്ല. ആ സമയത്ത് തന്നെ മസ്താനി ക്യാമറയുടെ മുമ്പിൽ പോയി പറയുന്നുണ്ട്, ഇത് പുറത്തേക്ക് വിടരുത്, പുറത്തേക്ക് വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. എന്നിട്ടും bigboss അത് കണ്ടന്റാക്കി പുറത്തേക്ക് വിട്ടു. അങ്ങനെയാണെങ്കിൽ ഡിഫമേഷൻ കേസ് കൊടു കൊടുക്കേണ്ടത് ബിഗ് ബോസിനെതിരെയായിരിക്കും. ഞാൻ അതിന് അതിലൊന്നും ഒരു അതൊരു വാലിഡ് പോയിന്റ് അല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഡിസ്കംഫർട്ടായി തോന്നി. അതിപ്പോൾ ഒരു മുതിർന്ന ചേച്ചിയോട് അല്ലെങ്കിൽ മുതിർന്ന ഫ്രണ്ടിനോട് ആരോടായിക്കോട്ടെ പറയുമ്പോൾ അവർ റിയാക്ട് ചെയ്ത് അത് ചിലപ്പോൾ തെറ്റിപ്പോകാൻ ശരിയാവാം. രണ്ടാമത് അവർക്ക് കാര്യം മനസ്സിലായപ്പോൾ അവർ തിരുത്തിയോ ഇല്ലയോ, അതോ അവർ വെറുതെ ഒരു സംഭവം ഒരു സംഭവം ഇല്ലാതെ തന്നെ വെറുതെ ആരോപിച്ചാണോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് വെറുതെ ആരോപിച്ചെന്ന് പറയാൻ പറ്റില്ല. ഒനിലിൻ്റെ ഭാഗത്ത് നിഷ്കളങ്കമായിട്ട് ഒരു തരത്തിലും അങ്ങനെ ഒരു ചിന്തയേ ഉണ്ടായില്ല ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. അത് അദ്ദേഹത്തിന് അറിയാം. എങ്കിൽ കൂടി ആ പെൺകുട്ടിക്ക് അങ്ങനെ തോന്നണമെന്നില്ല. ഫസ്റ്റ് വേറൊരു രീതിയിലാണ് കുട്ടിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ കുട്ടി ഒനിൽ പറഞ്ഞ വിശ്വസിച്ച് അല്ലെങ്കിൽ അങ്ങനെയാണ് ഒനിലിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കിയപ്പോൾ അത് തിരുത്തി പറഞ്ഞു, ആ നിലപാട് മാറ്റി. ഓക്കെ, അത് അപ്രീഷിയബിൾ ആണ് അവർ ചെയ്തത്. ഓക്കെ, ലക്ഷ്മി ആണെങ്കിലും പെട്ടെന്ന് റിയാക്ട് ചെയ്തു, അവൾ അത്രയും ഉറപ്പായിട്ടാ പറയണേന്ന് വിചാരിച്ച് റിയാക്ട് ചെയ്തത് ലക്ഷ്മിയുടെ പൊട്ടത്തരായിരുന്നു. എങ്കിൽ പോലും ലക്ഷ്മിക്ക് തെറ്റ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ആ കുട്ടി എല്ലാവരോടും സോറി പറയുകയും അങ്ങനെ ഒരിക്കലും ജനിക്കാൻ പോകുന്നവരോട് വരെ പുരുഷ വിരോധി എന്നൊക്കെ വിളിച്ചിട്ടാണ് ഇത്. അപ്പം അപ്പം ലക്ഷ്മിയെ ഒന്നിൽ ഉപയോഗിച്ച കുറേ വാക്കുകൾ അത് അതൊക്കെ എന്താണ്? അപ്പം അതൊക്കെ പോട്ടെ, അത് ഗെയിമിനുള്ളിലാണ്, ഗെയിമിനുള്ളിൽ പറയുന്നത് വെച്ചിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ പുറത്തിറങ്ങി ഇൻ്റർവ്യൂവിൽ ലക്ഷ്മിനെ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അതെന്താണ് അങ്ങനെയൊക്കെ ഒരു വ്യക്തി? അത് ഗെയിം, ഇപ്പം ഒന്നിൽ ഗെയിമിലല്ലല്ലോ. രണ്ടാമത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഒനിലിൻ്റെ മദറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അമ്മയാണ്. കാരണം അവിടെ വന്നപ്പോൾ എല്ലാവരോടും നല്ല, പക്ഷെ ആ അമ്മ എന്തുകൊണ്ടാണ് ലക്ഷ്മിയോട് ക്ഷമിക്കാത്തത്? കാരണം അതൊരു ഗെയിം ഷോ അല്ലേ. അവരത്രയും കാര്യമായിട്ട് ഇപ്പം അമ്മയുടെ മകൾക്ക്, അമ്മയുടെ മക എനിക്കറിയാം, ഞാൻ പറയുന്നില്ല, ഇപ്പം നമ്മുടെയൊക്കെ മക്കൾക്ക് അല്ലെങ്കിൽ ആ സഹോദരിമാർക്ക് ഇങ്ങനെ ഒരു തെറ്റുണ്ടായി അവർ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് നമ്മൾ അതിൽ വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്? ക്ഷമിക്കാതിരിക്കുക അതിന് മാത്രം വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗെയിം ഷോ ആണ്, നാട്ടുകാർ കണ്ട കാര്യമാണ്. അപ്പോൾ ഒരു നാട്ടുകാർ, ഒരു പ്രേക്ഷക പ്രേക്ഷകർ ഒരാൾ പോലും ഒനിലിനെ കുറ്റപ്പെടുത്തിയില്ല. ഒനിലിനൊരു ഡി ഡിഫെയിം അവിടെ ഉണ്ടായിട്ടില്ല. കാരണം ഒനിലിൻ്റെ പേര് എവിടെയും മോശമായിട്ടില്ല, ലക്ഷ്മി തന്നെയാണ് മോശമാക്കപ്പെട്ടത്. അപ്പം സത്യം പ്രേക്ഷകർ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു വിഷമിക്കേണ്ട ഒരു സാഹചര്യവും പുറത്തുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് അമ്മയ്ക്ക് ലക്ഷ്മിയോട് ക്ഷമിക്കാൻ കഴിയാതെ പോയത്? ലക്ഷ്മി തെറ്റിദ്ധരിച്ച് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അറിയാതെ ചെയ്തു പോയൊരു കാര്യമല്ലേ? ഒരമ്മയെന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒനിലിൻ്റെ അമ്മ നല്ല സ്നേഹമുള്ളൊരു അമ്മയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ അമ്മയ്ക്ക് എന്തുകൊണ്ട് ലക്ഷ്മിയോട് ക്ഷമിക്കാൻ കഴിയുന്നില്ലെന്ന് എന്നെ അത്ഭുതപ്പെടുത്തി. പക്ഷേ അതൊക്കെ ഓക്കെ, അത് അവരുടെ പേഴ്സണൽ കാര്യം, ഒരു മകൻ്റെ കാര്യമാകുമ്പം അവർക്ക് കുറച്ച് താമസം ഉണ്ടാവുമായിരിക്കും. ക്ഷമി ക്ഷമിക്കാൻ വേണമെന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ അമ്മ മീഡിയയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത് എന്താണ്? ലക്ഷ്മിയുടെ കുറേ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ലക്ഷ്മി ഇല്ലാത്ത കാര്യമൊക്കെയാണ് പറഞ്ഞത്. ലക്ഷ്മീൻ്റെ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സായി, എന്നിട്ട് കൈ കൊടുത്തില്ലെന്നോ സോറി പറഞ്ഞില്ലെന്നോ എന്ന്. ഓ ഫസ്റ്റ് ഓഫ് ഓൾ അവർ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടില്ല, അങ്ങനെ ഒരു കേസ് പോലും ഫയൽ ചെയ്തിട്ടില്ല, കേസ് കൊടുത്തിട്ടില്ല. രണ്ടാമത് ഡിവോഴ്സ് ആയിട്ട് സോറി പറഞ്ഞില്ല, അല്ലെങ്കിൽ സോറി പറയണമെന്ന് എവിടെയെങ്കിലും നിർബന്ധമുണ്ടോ? അല്ല, എനിക്ക് മനസ്സിലായില്ല അമ്മ അമ്മ പറഞ്ഞത് എന്താണെന്ന്. ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തല്ല, പക്ഷെ ഞാനിപ്പോൾ ഇവരിങ്ങനെ ഡിഫമേഷൻ അത് ഇതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ആ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അവർ ചെയ്ത് ലക്ഷ്മി ഗെയിം ഷോയിലാണെന്നെങ്കിലും പറയാം, ഗെയിം ഷോയിൽ അങ്ങനെയുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാവുന്നൊരു സ്ഥലം. പക്ഷെ ഇത് പുറമേ വെച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ലക്ഷ്മി ചെയ്തതിനേക്കാളും ഗുരുതരമായ തെറ്റല്ലേ ഒനിലിൻ്റെ അമ്മ ചെയ്തത്? അല്ല, എനിക്ക് എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ എന്നറിയത്തില്ല, എനിക്കങ്ങനെ തോന്നുകയാണ്. രണ്ടാമത് ഒനിൽ ഇപ്പം ഇത്രയും പറയുന്നുണ്ടല്ലോ, ഒനിലും ഒരു ടാസ്കിനിടയിൽ ജിസൽ അക്ബറിനെ കുറിച്ചൊക്കെ ഒനിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അക്ബർ ജിസലിൻ്റെ എവിടെയോ കയറി പിടിച്ചു എന്നൊക്കെ പറയണ, അതും പ്രേക്ഷകർ കണ്ടതാണ്. അക്ബർ പക്ഷേ അതൊരു വലിയ വിഷയമാക്കി എടുത്തില്ല, ഇഷ്യൂ ആക്കി എടുത്തില്ല. അപ്പൊ ഈ ഒനിലിന്റെ സംഭവം വരുമ്പം അക്ബർ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഒനിലിപ്പം പറയുന്നത് ഞാനിപ്പോൾ ഒനിലിൻ്റെ അടുത്ത് ഒനിലിൻ്റെ കൂടെ നിൽക്കും, പക്ഷെ ഒനിലിപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒനിൽ അന്ന് എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എത്രത്തോളം വിഷമിപ്പിച്ചെന്ന് വിഷമിച്ചെന്ന് ഒനിലിപ്പം മനസ്സിലാക്കണം. അത് ഒനിലിനോട് തന്നെയാണോ പറഞ്ഞത് വേറെ ആളോടാണോ അക്ബർ പറഞ്ഞതെന്ന് അറിയത്തില്ല, പക്ഷെ പ്രേക്ഷകർ അതും കണ്ടു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർക്കും സംഭവിക്കാം. ഒനിൽ മനഃപൂർവ്വം പറഞ്ഞെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒനിലിന് വരെ സംഭവിച്ചു. ഇത്രയും എല്ലാ കാര്യങ്ങളും നിയമം അറിയാവുന്ന, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും സെൻസിബിളായിട്ട് സംസാരിക്കുന്ന, സംസാരിക്കാൻ അറിയാവുന്ന ഒനിലിന് പോലും അങ്ങനെ ഒരു തെറ്റവിടെ സംഭവിച്ചു. അപ്പൊ അക്ബറിന് ഒരു ജീവിതമില്ലേ? അക്ബറിനൊരു അക്ബറിൻ്റെ വുഡ് ബി അല്ലെങ്കിൽ വൈഫ് ഇത് കാണുമ്പോൾ എന്ത് വിചാരിക്കും? അക്ബറിനൊരു ജീവിതമില്ലേ? അങ്ങനെയൊക്കെ അതും മറ്റേ മസ്താനി പറഞ്ഞ അല്ലെങ്കിൽ രശ്മി ആരോപിച്ച പോലെയൊന്നുമല്ല, അതിലും വൾഗറായിട്ടുള്ള രീതിയിലല്ലേ പറഞ്ഞത്.
വളരെ മോശമായിട്ടല്ലേ? അപ്പൊ അതിനെയൊക്കെ അവർ ആ ഒരു ഗെയിം സെൻസിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ അത് എടുത്തു, അത് വിട്ടു. അത് തെറ്റാണെന്ന് മനസ്സിലായി അവിടെ സോറി പറഞ്ഞ് പരസ്പരം സോറി പറഞ്ഞ് അതവിടെ വിട്ടു. പിന്നെയും ഗെയിം പുറമേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്നത് കണ്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും ദിവസവും ലക്ഷ്മിയുടെ ഭാഗത്ത് തെറ്റ് ഓനിലിനെ സപ്പോർട്ട് ചെയ്തിരുന്ന പ്രേക്ഷക എന്ന നിലയിൽ എനിക്കിപ്പോൾ ഇത്രയും സംസാരിക്കണം എന്ന് തോന്നി. ഇനി അത് ഇനിയും അത് കണ്ടിന്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഗ്രഡ്ജ് വെച്ച് മുമ്പോട്ട് പോകുന്നത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ലക്ഷ്മിയോട് സഹതാപം തോന്നുന്നു. അപ്പം എന്നെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവില്ലേ? ലക്ഷ്മിക്ക് സപ്പോർട്ട് കൂട്ടിക്കൊടുക്കാനേ ഇതൊക്കെ ഇടയാവുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് വേറെ എന്താ എന്നല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.